Hi, hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ 3 കിലോ മന്തി വെക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഇക്കാന്റെ സിസ്റ്ററിന്റെ വീട്ടിൽ പോയപ്പോൾ നമ്മളെല്ലാവരും ഒത്തുകൂടി അവിടെ ഇക്കാന്റെ സിസ്റ്റർ, മക്കൾ, ഇക്കാന്റെ ഉമ്മ, പിന്നെ അനിയന്, അനിയന്റെ ഭാര്യമാർ, അവരുടെ മക്കൾ, എന്റെ മക്കൾ, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ നിൽക്കാൻ പോയപ്പം നമ്മൾ മന്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ബസ്മതി അരി ആദ്യം ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് കുതിരാൻ വെക്കുകയാണ്. അപ്പോൾ നമ്മൾ അരി എടുക്കുന്ന സമയത്ത് നല്ല അരി തന്നെ എടുക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബസ്മതി അരി നല്ല നീളമുള്ള അരി തന്നെ എടുക്കുക കേട്ടോ. അപ്പം 3 കിലോ നമ്മുടെ ബസ്മതി അരിയാണ് നമ്മൾ വെള്ളത്തിൽ കുതിരാൻ വെക്കുന്നുള്ളത്. അപ്പം ഇതിൽ ആ അരി പിടിക്കൂല, അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതവിടെ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം തിളക്കാൻ വെക്കുകയാണ്. അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, കാരണം കുറേ ഉണ്ടാക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ തീന്റെ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം വെള്ളം വെച്ചിട്ടുണ്ട് നമ്മുടെ അരി വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ചട്ടി ഇതൊക്കെ നന്നായി ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ അരിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ അരി വെന്തു, നമ്മുടെ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പം വെള്ളത്തിൽ നിന്ന് മാറ്റി തരുന്ന ഇക്കാന്റെ സിസ്റ്ററാണ് കേട്ടോ. അപ്പോൾ അവരാണ് നമുക്ക് വെള്ളത്തിൽ നിന്ന് ഊറ്റി തരുന്നുള്ളത്. അപ്പോൾ ഉപ്പും അതിലിട്ടത് നമ്മുടെ സ്പൈസസാണ്, നമ്മുടെ ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് അതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ അരി വേവിച്ചിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ചിക്കൻ ക്യൂബാണ് കേട്ടോ. ചിക്കൻ ക്യൂബ് ആവശ്യമുണ്ട്. അപ്പോൾ കോഴി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ നോർമലി മീഡിയം സൈസിലുള്ള കുറച്ചും കൂടി മന്തിന്റെ പീസസ് ഉണ്ടാവുമല്ലോ, അതേപോലെയുള്ള എന്താണ് ചിക്കന്റെ പീസസാണ്. അപ്പോൾ ചിക്കൻ കുറച്ച് കൂടുതലുണ്ട്, നമ്മൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു, നമ്മുടെ വലിയ ഫാമിലിയാണ്. അതുകൊണ്ട് ചിക്കന്റെ പീസസ് കുറച്ച് കൂടുതലുണ്ട്. വേണവർ രണ്ടോ മൂന്നോ ഒക്കെ കൈക്കെട്ടെന്ന് പറഞ്ഞിട്ട് ആളെ കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഞാൻ ഇട്ടത് നമ്മുടെ ചെറിയ ജീരകവും വലിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി നമുക്ക് ചേർക്കാനുള്ളത് ചിക്കൻ ക്യൂബാണ്. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കുറേ ഉണ്ടാക്കണമെങ്കിൽ ഇതിനെ നോക്കി ചെയ്യുക. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നമ്മുടെ മന്തിയൊക്കെ കറക്റ്റ് പെർഫെക്റ്റായിട്ട് വന്നോളും. അപ്പം ഞാൻ ഇവിടെ നമ്മൾ ഒരു എന്താണ് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് പിന്നെ ചിക്കൻ ക്യൂബ് ഒരു 6-7 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ, കാരണം നമ്മുടെ ചിക്കന്റെ ക്യൂബിൽ തന്നെ ഉപ്പുണ്ടാവും. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ കൈയോടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ജീരകം 2 തരം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം എടുത്തത് ഒരു 2 ടേബിൾ സ്പൂൺ, 2 വീതം 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ കൂടെ ഹെൽപ്പിന് ഇക്കാന്റെ സിസ്റ്ററിന്റെ മക്കളുണ്ടായിരുന്നു, ഫാത്തിമ, ഖദീജ, അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ക്യൂബ് എല്ലാം ഇതേപോലെ ക്രഷ് എടുത്തിട്ട് കൈയോടെ ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ എനിക്ക് ഇതിന്റെ കൂടെ നമ്മുടെ റൈത്ത, പിന്നെ സോസ്, തക്കാളി സോസ്, അറബിക് സോസ് ഒക്കെ ഉണ്ടാക്കി തന്നിക്കാന്റെ സിസ്റ്റർ റുബിയാണ്. എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല ഇതുണ്ടാക്കിയത്. ഓരോരാളും ഓരോ ഹെൽപ്പിനാണ് ഉണ്ടായത്. ഇക്കാന്റെ ഒരു സിസ്റ്റർ ചിക്കൻ കഴുകി തന്നു. അങ്ങനെ ഒരാൾ ഓരോന്നാണ് ഉണ്ടാക്കി തന്നത് കേട്ടോ. അതുകൊണ്ട് വലിയൊരു കഷ്ടപ്പാടായിട്ട് നമുക്ക് ഫീൽ ആയിട്ടില്ല. കുറച്ച് കളർ നമുക്ക് ആഡ് ചെയ്യാം. കാരണം മന്തി ഉണ്ടാക്കുന്ന സമയത്ത് കളർ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക രസമാണ് തിന്നാൻ വേണ്ടിയിട്ടും കാണാൻ വേണ്ടിയിട്ടും കഴിക്കാൻ വേണ്ടിയിട്ടും അല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് സൺഫ്ലവർ ഓയിലാണ്. 1/2 ലിറ്റർ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ 3 കിലോ നമ്മുടെ ചിക്കന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുള്ളത്. ഇനി എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ എണ്ണയും നമ്മുടെ സ്പൈസസും നമ്മുടെ കളറും നമ്മുടെ നമ്മുടെ എന്താണ് ചിക്കൻ ക്യൂബും എല്ലാം കൂടിയിട്ടിട്ട് നന്നായി പരക്കിയിട്ട് വെക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൈക്ക് നമ്മുടെ കൊട്ടൊക്കെ ഇങ്ങനെ കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചിട്ട് നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 1 അവർ, അറ്റ്ലീസ്റ്റ് ആണ് കേട്ടോ, അറ്റ്ലീസ്റ്റ് 1 അവർ വെക്കുക. 2 അവേഴ്സ് ആയാൽ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അറ്റ്ലീസ്റ്റ് 1 അവറെങ്കിലും വെക്കാം കേട്ടോ. അപ്പോൾ ഈ എന്റെ സിസ്റ്ററിന്റെ പോലെ ചെറുക്കളാണ്. അപ്പോൾ അവിടെ നമ്മളൊക്കെ എല്ലാവരും കൂടാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള സ്പൈസസ് കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, മുതുമാനായിട്ടുള്ള കുരുമുളക് പൊടിയല്ല കേട്ടോ, കുരുമുളകാണ്. അതൊരു കൈ നിറയെ ഒരു 3 കയ്യിൽ ഇട്ട് കൊടുത്തിട്ടാണ്. കാരണം നമ്മൾ കുരുമുളക് കടിക്കുമ്പോൾ പ്രത്യേകം ടേസ്റ്റാണ് നമുക്കിതിലുണ്ടാവുക മന്തി കഴിക്കുന്ന സമയത്ത്. എല്ലാവരും ചില ആൾക്കാർ അതിനെടുത്തിട്ട് ഇങ്ങനെ ചാടുന്ന കാണാം കുരുമുളക്. അപ്പോൾ ഇതാ നമ്മുടെ എന്താണ് അടുപ്പിൽ ദമ്മാൻ വേണ്ടിയിട്ടുള്ള സെറ്റാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ക്യാപ്സിക്കം ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്യാം. നന്ന പൊടിയായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ആ ക്യാപ്സിക്കത്തിന്റെ പീസസും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ മല്ലിച്ചപ്പ്, പുതിന ഇതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും കൈയോട് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴച്ച് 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 നമ്മുടെ ചിക്കൻ ഇല്ലാതാവുമോയെന്നറിയില്ല. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഓൾറെഡി ഞാനിത് ഉണ്ടാക്കിയത് 2 മാസം മുമ്പാണ് കേട്ടോ. കാരണം ഓരോ സാഹചര്യത്തിൽ നമുക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഇത് ചിക്കൻ ഇവിടെ സെറ്റായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം.
അതിനിപ്പോൾ നമ്മളിതാ ചിക്കൻ വേകാൻ വെച്ചിട്ടുണ്ട്. കവർ ചെയ്ത് വെക്കുക. ഹൈ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമല്ല സോറി, നമ്മൾ തീയിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ അടുപ്പിൽ വെക്കുന്നതാണെങ്കിൽ ഹൈ ഫ്ലെയിമൊന്നുമില്ല, നമ്മൾ പുക എങ്ങനെ വന്നോളും. ഇനി നമ്മുടെ ചിക്കന് നന്നായിട്ട് തിരിച്ചും മറിച്ചിട്ട് 5-6 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. അതിൽ നിന്ന് ഓയിൽ നമ്മൾ കോരി മാറ്റാണ് കേട്ടോ. അത് നമുക്ക് മേലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ നിന്ന് എണ്ണ മാറ്റിയെടുക്കാം. അപ്പോൾ ചിക്കന് ഓൾറെഡി ഒരു സൈഡ് ആയതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കന് നന്നായി വെന്തിട്ട് വേണം, എന്നാൽ മാത്രമേ നമ്മുടെ മന്തിക്ക് പ്രത്യേകം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ എണ്ണയൊക്കെ മാറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചോറ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് നമ്മുടെ ചിക്കൻ്റെ മുകളിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ 85% മാത്രമേ നമ്മൾ ചോറ് വേകാൻ പാടുള്ളൂ നമ്മൾ ഊറ്റുന്ന സമയത്ത്. ഇനി നമുക്ക് നേരത്തെ എക്സസ് ആയിട്ടുള്ള എടുത്ത് വെച്ചിട്ടുള്ള ഓയിൽ ഇതേപോലെ ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഒരു തരി ബാക്കി വെക്കണ്ട, ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 4 കിലോ ചിക്കനാണ്, സോറി 4 ചിക്കനാണ് കേട്ടോ, കിലോ അല്ല, 4 ചിക്കൻ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 3 കിലോ അരി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം കുറച്ച് ചോറിട്ടു, അതിൻ്റെ മേലെ നമ്മൾ ഓയിൽ ഒഴിച്ചു, നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ട്. വീണ്ടും നമ്മൾ അരിയിട്ടു, സോറി അരിയിട്ടതല്ല ചോറിട്ടു. വീണ്ടും നമ്മൾ ഇതൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു, നമ്മുടെ ചോറ് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. വീണ്ടും നമ്മൾ നേരത്തെ ഓയിൽ, ബാക്കിയുള്ള ഓയിൽ നമ്മൾ വീണ്ടും അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തു, ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ പച്ചമുളകാണ് കേട്ടോ, പച്ചമുളക് നടുവിലേ ഒന്ന് ഇതേപോലെ ഒന്ന് കീറി കൊടുത്തിട്ട് ഇതേപോലെ കീറി കൊടുക്കുക. നമ്മുടെ പച്ചമുളക് നടുവിലെ ഫുള്ളായിട്ട് കീറി കൊടുക്കരുത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഓരോന്നായിട്ട് ഇറക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ പച്ചമുളകിൻ്റെ എരിവൊക്കെ നമുക്ക് ചോറിലിറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 10-15 പച്ചമുളക് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക, കീറിട്ടിട്ട്. എന്നിട്ട് നമ്മൾ ഇനി തീൻ്റെ ആവശ്യമില്ല, നമ്മൾ അതിൻ്റെ കനലിൽ തന്നെ ഇത് വെന്ത് വന്നോളും, ദമ്മായി കിട്ടിക്കോളും. അതിൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും വെയിറ്റുള്ള എന്തെങ്കിലും സാധനം വെച്ചിട്ട് നമ്മൾ ഒരു 1 hour ഇതേപോലെ ഈ കനലിൽ നമുക്ക് നന്നായിട്ട് നമ്മുടെ മന്തി വെന്ത് വരണം. അപ്പോൾ എന്തെങ്കിലും വെയിറ്റുള്ളത് വെക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ആവി പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ 1 hour കഴിഞ്ഞു, നമ്മുടെ മന്തിയിലെ ദമ്മൊക്കെ കയറി വന്നിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ആവി കാണാം, അതിൽ നിന്ന് വരുന്ന ആവി അല്ലേ. ഇനി നമുക്ക് മന്തി ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കഴിക്കേണ്ട സമയം നമ്മുടെ മന്തിയൊക്കെ മൂക്കിലിങ്ങനെ അടിക്കാൻ തുടങ്ങി. എല്ലാവരും ആയോ റെഡി ആയോ എന്നൊക്കെ വന്ന് ചോദിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ദാ നമ്മുടെ മന്തി ഇവിടെ ചിക്കൻ മന്തി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 26-27 ആൾക്കാരുണ്ടായിരുന്നു നമുക്ക് ചോറിന് വേണ്ടിയിട്ട്.
അപ്പം ബാക്കിയുള്ളത് നമുക്ക് രാത്രിയും കൂടി തട്ടാലോ അല്ലേ? അപ്പോൾ ഇതാ നമ്മുടെ മന്തി അതിന്റെ പീസസും ചോറും ഒരു സൈഡിൽ നിന്നൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് വിളമ്പാം. അപ്പോൾ വിളമ്പുന്ന ആൾ ഞാനാണ് കേട്ടോ ഒരാൾക്കുള്ളത്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ലെഗ് പീസാണ് ഇഷ്ടം. അപ്പോൾ ആദ്യം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം, എന്നിട്ട് നമുക്ക് വലിയ കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കൻ മന്തി, നല്ല ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ചിക്കൻ നമുക്ക് സോസും തഹീനിയും എല്ലാം കൂട്ടിയിട്ട് നമുക്ക് ചോറൊന്ന് കഴിക്കാം. അപ്പം ഇതേപോലെ എന്തെങ്കിലും ഫങ്ഷൻസ് കാര്യങ്ങളെല്ലാവരും ഒത്തുകൂടുന്നുണ്ടെങ്കിൽ കുറേ മന്തി ഉണ്ടാക്കുന്ന കറക്റ്റ് അളവിൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാം. സംഭവം സൂപ്പറാണ്. അപ്പം എല്ലാവരും ഒത്തുകൂടുന്ന സമയത്ത് ഇതേപോലെ ട്രൈ ചെയ്യുന്ന, കുറേ ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ള കംപ്ലൈൻറ്റ് വേണ്ട കേട്ടോ. അപ്പം ഇതേപോലെ ഉണ്ടാക്കി ഓക്കെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ വിത്ത് F3.